പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളിനെതിരെ എ ഇ ഒ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ മാനേജരെ അയോഗ്യനാക്കണമെന്നും എ ഇ ഒ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ശുപാർശ നൽകിയിട്ടുണ്ട്. വിവരം അറിഞ്ഞിട്ടും മറച്ചു വെച്ചതിനാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ മാനേജർക്കെതിരെ സ്കൂൾ മാനേജറെ അയോഗ്യനാക്കണമെന്ന് എ ഇ ഒ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ശുപാർശ നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ കേസിലെ പ്രതിയായ അധ്യാപകനെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വിവരം അറിഞ്ഞിട്ടും മറച്ചു വെച്ചതിനാണിപ്പോൾ നടക്കുന്ന നടപടികളെല്ലാം തന്നെ. സ്കൂളിനെതിരെയും നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ പ്രധാന അധ്യാപിക, ആ സ്കൂളിന്റെ പ്രധാന അധ്യാപിക, ക്ലാസ് ടീച്ചർ എന്നിവർക്കൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുള്ളത്. പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച ആ സംഭവത്തിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്കൂളിനെതിരെ എ ഇ ഒ സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ട്. സ്കൂൾ നിരവധി കണ്ടെത്തലുകൾ അതിലുണ്ട്. സ്കൂൾ വലിയ രീതിയിൽ സ്കൂളിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ കടുത്ത രീതിയിലുള്ള പിഴവ് ഈ ഒരു സംഭവത്തെ തുടർന്ന് സ്വീകരിക്കേണ്ട നടപടികളിൽ പിഴവുണ്ടായിട്ടുണ്ട്, കാലതാമസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ആ ഒരു സംഭവത്തിനെതിരെ, ആ ഒരു സംഭവത്തിൽ സ്കൂളിനെതിരെ എ ഇ ഒ സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലാണ് ഈ നടപടി, ആ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ ഒരു നടപടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ മാനേജരെ അയോഗ്യനാക്കണമെന്നും എ ഇ ഒ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ശുപാർശ നൽകിയിട്ടുണ്ട്. വിവരമറിഞ്ഞിട്ടും മറച്ചു വെച്ചു എന്നുള്ളത് വലിയൊരു ഗുരുതരമായൊരു തെറ്റ് സ്കൂൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ആ നടപടിയിൽ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാത്തതിൽ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. വിവരമറിഞ്ഞിട്ടും മറച്ചു വെച്ചതിന് നടപടി ഉണ്ടായിരിക്കുന്നു. പ്രധാന അധ്യാപിക, ക്ലാസ് ടീച്ചർ എന്നിവർക്കും വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം.